Friends, welcome to anuss channel. I am Dichu.
I am Chinnu. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, കുറേ മുമ്പായിട്ട് ഞങ്ങൾ lemon eating challenge ഇട്ടിരുന്നു. അപ്പോൾ അതിൽ കുറേ ഞങ്ങൾക്ക് വീഡിയോ ഇട്ട് കുറേ സപ്പോർട്ട് കിട്ടിയത് അതിലാണ്. ഞങ്ങൾ ഫാമിലീസും പിന്നെ അതുപോലെ കമൻറ്റ് ബോക്സിൽ കുറേ ആൾക്കാർ അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ കുറച്ച് വെറൈറ്റി ആയിട്ട് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് lemon ജ്യൂസ് ചലഞ്ചാണ് ഞങ്ങളിന്ന് ചെയ്യാൻ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്, ഞങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ എന്നും ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ lemon ജ്യൂസ് ചലഞ്ചിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു lemon ഈറ്റിംഗ് ചലഞ്ചിനെ കുറിച്ചിട്ട്. അപ്പോൾ അത് funny video ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങളത് പോയി കാണാം. നല്ല funny video ആയിരുന്നു. അതിൻ്റെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ പറയണ്ടു. അപ്പോൾ നമുക്ക് ഇന്നത്തെ challenge എങ്ങനെയുണ്ട് നോക്കാം. നമ്മുടെ lemon ജ്യൂസിൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ കുടിക്കുക അല്ലേ, അതിനകത്ത് ഒരു സമയം പറയും, അതിൻ്റെ ഉള്ളിൽ കുടിക്കേക്കും. അപ്പോൾ നമുക്ക് challenge
പിന്നെ ഒരു പ്രത്യേകത ഉണ്ട്, അതിൽ അത് പഞ്ചസാരയില്ല, ഉപ്പുമില്ല.
അതാണ് എന്താ അപ്പോൾ not point, first point അതാണ്. അപ്പോൾ നമുക്ക് challenge തുടങ്ങാം.
നിൽക്കാൻ വന്ന എനിക്ക് വെച്ച കുടിക്കാനൊക്കെ.
അപ്പോൾ സാധാ വെള്ളത്തേക്ക് നാരങ്ങ പിഴിഞ്ഞ് കുടിച്ചിരിക്കണം. അപ്പോൾ പരിശുദ്ധമാണതെല്ലാം. ടേസ്റ്റ് ഉണ്ടോ ഇല്ലേന്നൊക്കെ നമുക്ക് കുടിച്ചാലേ അറിയുള്ളൂ. അപ്പോൾ തുടങ്ങല്ലേ?
പിന്നെ ഒരു പ്രത്യേകത, രണ്ടാൾക്കും 2 മിനിറ്റും 30 സെക്കൻഡുമാണ് കേട്ടോ ഉള്ള ടൈം. അതിൻ്റെ ഉള്ളിൽ ആരാണ് ഏറ്റവും കൂടുതൽ കുടിച്ചതെന്നാണ് നോക്കുക.
പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ആ lemon ഈറ്റിംഗ് ചാലഞ്ചിൽ ആ lemon eating challenge video കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലാവും Dichu ഈ ക്ലാസ് എങ്ങനെ അവൾ കുടിക്കുന്നത്. അത് പോയി കാണുക, ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്, എല്ലാവരും പോയി കാണുന്നുണ്ട്.
വളരെ കറക്റ്റ്.
അപ്പോൾ ഇത് തുടങ്ങല്ലേ?
ഓക്കെ,
ഒരു ടേസ്റ്റും ഇല്ല മക്കളെ, ഒടുക്കത്തെ കയ്പാണ്.
കയ്പ പുളി എന്താണ്?
എന്താ ഇപ്പൊ പറയാ, എല്ലാതും ഉണ്ട് ഇതില്.
ആ
മധുരം ഉപ്പേരൂടാ കേട്ടോ, ജസ്റ്റ് കുടിച്ചാനേ പറ്റുന്നില്ല. രണ്ടോട്ടും ദിച്ചൊക്കെ സപ്പോർട്ട് ഇറക്കണേ.
ഓക്കെ, 1 മിനിറ്റ് ആയിക്കണു.
ഇത് മറ്റേ ഉമ്മച്ചി ഞങ്ങൾ ദിവസം കൊറോണ തടുക്കാനായിട്ട് ഒരു സാധനം ഉണ്ടാക്കി തന്നില്ലേ, അത് അതേ അതന്നെ. ഇതൊക്കെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് അതേ മണം.
അല്ല, ഇത് നല്ലതാണ്, കൊറോണ പ്രതിരോധമാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ വിന്നറായിരിക്കുന്നത് ചിന്നുവാണ്. ചിന്നു 2.5 ക്ലാസ് ഒന്നിച്ച് കുടിച്ചണ ഇപ്പളാ.
യേ!
അത് ഫോർവേഡാ, ഫോർവേഡാണ്. ഇനിതാ 2 ക്ലാസ് ഫിനിഷ് ആയിട്ട് മറ്റേതാ മൂന്നാമത്തെ ക്ലാസ് അല്ല കുടിച്ചോട്ടോ. അപ്പോൾ എന്താ ആ നിർത്താം അവിടെ മൊത്തം ഫൗൾ കളിക്കാണ്.
കുടിച്ചേ?
അപ്പോൾ ഞങ്ങൾ ആ lemon ഈറ്റിംഗ് ചാലഞ്ചിൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഫസ്റ്റ്, പക്ഷേ ഫസ്റ്റ് തിരിച്ചായിരുന്നു. ഇതിലെന്താണെന്നറിയില്ല, എന്താ അപ്പോൾ അവള് കുറച്ച് ഫെയിലായി പോയി.
വെള്ളം നിറഞ്ഞിക്കണേ.
ആ വയറ് നിറഞ്ഞോണ്ടായിരിക്കും.
ഞാൻ അരിയിലെ ഒരു ഉരുള ചോറ് മുണുങ്ങിയാൽ തന്നെ അപ്പ എന്റെ വയറ് നിറയും.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആരും കണ്ടോണ്ടിരിക്കണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പോയിട്ട് ലൈക്ക് ചെയ്യാം. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോ വരുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ.